കായംകുളം കൃഷ്ണപുരം പാലസ് വാർഡിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കൃഷ്ണപുരം പാലസ് വാർഡിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും നമ്മളൊരു കേന്ദ്രീകരണ പ്രവർത്തനത്തെക്കാൾ എപ്പോഴും വികേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഒരു മാധുര്യമുള്ളത്. കാരണം കൂടുതൽ പേർക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വന്ന് സർവീസുകൾ കിട്ടുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒന്നര മുതൽ ആറ് മണി വരെ ഇവിടെ ഡോക്ടർമാരുടെ സർവീസ് കിട്ടും. ഇവിടെ വൈസ് ചെയർമാൻ സ്വാഗതത്തിൽ പറഞ്ഞു, ഒന്ന് ഒന്ന് ഒന്നര മുതൽ ആറ് മണി വരെ കിട്ടും. അതിൽ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ആഴ്ചയിൽ രണ്ട് ദിവസം സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിന്റെ സർവീസ് ഈ സെന്ററിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു പക്ഷേ കൂടുതൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന, കൂടുതൽ ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഗൈനക് ഇഷ്യൂസ് ഒരുപാട് വരുന്നത് അല്ലേ? ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഗർഭാശയ രോഗങ്ങളില്ലാത്ത സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് വരും. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ളവർ വരണമെങ്കിൽ അവർ വരും, ഓർത്തോ സ്പെഷ്യലിസ്റ്റുകൾ വരും. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രവർത്തനത്തിനൊക്കെ പ്രത്യേക ഒരു സമിതിയൊക്കെ എടുത്ത് നല്ല ഗംഭീരമാക്കി നിങ്ങൾ എച്ച് എം സിയുടെ പ്രവർത്തനമാണ് ഗംഭീരമാക്കി കൊണ്ടുപോകാൻ പറ്റും.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ജെ ആദർശ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സർക്കാരും നാഷണൽ ഹെൽത്ത് മിഷനും സഹകരിച്ചാണ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തന സജ്ജമാക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി, കേശുനാഥ്, സുൽഫീക്കർ, ഷാമില അനിമോൻ, കൌൺസിലർമാരായ ബിനു അശോക്, ഹരിലാൽ, സൂര്യ ബിജു, അമ്പിളി ഹരികുമാർ, ഷീബ ഷാനവാസ്, വിജയശ്രീ സന്തോഷ്, രഞ്ജിതം, കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.